നമസ്കാരം. സി പി എം അതിൻ്റെ ഏറ്റവും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ സി പി എമ്മിലെയും ഡി വൈ എഫ് ഐയിലെയും എസ് എഫ് ഐയിലെയും ഒക്കെ യുവ പ്രതിനിധികൾ രാജിവെച്ച് പുറത്തു പോകുന്നത് സി പി എമ്മിൽ വലിയ തോതിൽ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് പറയാം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കനത്ത പരാജയം ഏറ്റിരുന്നു. അതിന് പ്രധാന കാരണക്കാരൻ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നും മുഖ്യമന്ത്രിയുടെ നയങ്ങളിൽ മാറ്റം വരുത്തണമെന്നുമൊക്കെ കഴിഞ്ഞ ദിവസം കൂടിയ സംസ്ഥാന കമ്മിറ്റിയിൽ ആക്ഷേപവും ആരോപണവും ഉയർന്നിരുന്നു. അതിന് എതിരായിട്ട് കഴിഞ്ഞ ദിവസമാണ് party secretary M V Govindan തിരുത്തുന്ന തിരുത്താവുന്ന കാര്യങ്ങളിലൊക്കെ തിരുത്തു വരുത്തുവാൻ തയ്യാറാണ്, നേതൃമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പരിഗണിക്കും എന്നുള്ള കാര്യം വ്യക്തമായി പറഞ്ഞത്. അതിനിടയിൽ ഡിവൈഎഫ്ഐയിലെയും എസ് എഫ് ഐയിലെയും പ്രധാനപ്പെട്ട പല നേതാക്കളും പുറത്തേക്ക് പോകാൻ ഒരുങ്ങുന്നു. ചിലർ പുറത്ത് പോയി കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയേണ്ടത് ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന മനു തോമസാണ്. മനു തോമസ് കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി. പാർട്ടി അച്ചടക്ക നടപടികളെ തുടർന്ന് പുറത്താക്കിയതാണ് എന്ന് പറയുമ്പോൾ മനു തോമസ് പക്ഷേ അങ്ങനെയല്ല, മനു തോമസ് സ്വയം പുറത്തേക്ക് നീങ്ങുകയായിരുന്നു എന്നുള്ള കാര്യമാണ് മനു തോമസ് പറയുന്നത്. അതിന് പ്രധാ പ്രധാനമായും പറയുന്നത് പാർട്ടിക്ക്, പ്രത്യേകിച്ചും കണ്ണൂരിലെ പാർട്ടി നേതൃത്വത്തിന് സ്വർണ്ണക്കടത്ത് കേസുമായി വലിയ ബന്ധമുണ്ടെന്നും പാർട്ടിയെ ഈ സ്വർണ്ണക്കടത്ത് കേസ് വലിയ പ്രതികൾ ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ള ആരോപണം മനു തോമസ് ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഈ പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ശ്രീകണ്ഠാപുരം ഏരിയയിൽ നിന്നും ഉയർന്നു വന്ന നേതാവാണ് മനു തോമസ്. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയനാവുകയും ഡി ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് തലത്തിലേക്ക് എത്തുകയും പിന്നീട് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാവുകയും ഒക്കെ ചെയ്തു. പിന്നെ ഡി വൈ പിന്നെ സി പി എമ്മിൻ്റെ ഒരു ന്യൂനപക്ഷ മുഖം കൂടിയായിരുന്നു മനു തോമസ്. മലയോര കേന്ദ്രങ്ങളിലൊക്കെ ശക്തമായ അല്ലെങ്കിൽ നിർണായകമായ സ്വാധീനമുള്ള വ്യക്തി എന്ന നിലയിൽ ഡിവൈഎഫ്ഐയിലും സി പി എമ്മിലും ഉയർന്നു വരാൻ വലിയ സാധ്യതയുള്ള ഒരാൾ കൂടിയായിരുന്നു മനു തോമസ്. പക്ഷേ അദ്ദേഹമാണ് ഇപ്പോൾ രാജിവെച്ച് പുറത്തു പോയിരിക്കുന്നത്, അല്ലെങ്കിൽ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ പുറത്താക്കി എന്ന് പാർട്ടി പറയുന്നതിനുള്ള പ്രധാന കാരണം രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി മൂന്ന് മുതൽ അദ്ദേഹം മെമ്പർഷിപ്പ് പുതുക്കിയിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെമ്പർ മുതൽ മെമ്പർഷിപ്പ് പുതുക്കാതെ ഏകദേശം ഒരു വർഷത്തോളമായപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനെ പുറത്തു പോകുന്നതിന് മുൻപായി പാർട്ടി ഇടപെട്ട് അദ്ദേഹത്തെ പുറത്താക്കുന്ന ഒരു സമീപനത്തിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ താനൊരിക്കലും തന്നെ പാർട്ടി പുറത്താക്കിയതല്ല, താൻ പുറത്തേക്ക് നീങ്ങിയതാണ്. അതിന് പ്രധാന കാരണം പാർട്ടിയിലുണ്ടായ ചില അന്തഛിദ്രങ്ങൾ തന്നെയാണ് എന്നാണ് മനു തോമസ് പറയുന്നത്. ഇക്കണക്കിന് പോയാൽ പാർട്ടി ഇല്ലാതെയാവും എന്നുള്ള ചില സൂചനകളും അദ്ദേഹം നൽകുന്നുണ്ട്. ഇനി എങ്ങോട്ടാണ് താൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് എന്നാൽ മനു തോമസ് കൃത്യമായ സൂചകങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്തായാലും പിന്നെ ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനും നഷ്ടപ്പെട്ടത് ഒരു മികച്ച യുവനേതാവിനെയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വളരെ ശക്തനായ ശക്തമായ കഴിവും തൻ്റേടവും പ്രാതി ഒക്കെയുള്ള ഒരു വ്യക്തിയെയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനും നഷ്ടപ്പെട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ ഇനിയും അനേകം ആളുകൾ പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ് എന്നാണ് കേൾക്കുന്നത്. പ്രത്യേകിച്ചും സി പി എം വലിയ തോതിലുള്ള ഭീഷണി നേരിടുന്ന സമയത്ത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള അമർഷം പുക നേതൃത്വത്തിനെതിരെ ശക്തമായ പ്രതിഷേധം പുകയുന്നുണ്ട്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായിക്ക് എതിരെ പിണറായി അദ്ദേഹത്തിനോട് താല്പര്യമുള്ള ആളുകളെ സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു ആരോപണം ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതിന് തെളിവ് കൂടിയാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ ദയനീയമായ പരാജയം. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അദ്ദേഹത്തോടുള്ള വിരോധവും ഭരണവിരുദ്ധ വികാരവും കൂടി ചേർന്നതുകൊണ്ടാണ് പാർലമെൻറ്റിൽ ഇത്രയും ദയനീയമായ പരാജയം നേരിട്ടത് എന്നുള്ളത് സംസ്ഥാന കമ്മിറ്റിയിൽ മിക്കവാറും അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇനിയെങ്കിലും തെറ്റിതിരുത്തിയില്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടാകുന്നത് ദയനീയമായ പരാജയമായിരിക്കും. പശ്ചിമ ബംഗാൾ ആവർത്തിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള യുവ നേതാക്കൾ പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നത്.